1 സാമുവേലിന്റെ പുസ്തകം 21-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വചനങ്ങൾ. എനിക്ക് 5 അപ്പം തരിക, ദാവീദ്. സാമുവേലിന്റെ പുസ്തകം 21-ാം അധ്യായത്തിൽ പ്രത്യേകമായി ഓർത്തിരിക്കേണ്ട 2 കഥാപാത്രങ്ങളുടെ പേരുണ്ട്. ഒന്ന് അഹിമലേഖ് പുരോഹിതനും 2 ഗത്ത് രാജാവായ അക്കീഷും. അഹിമലേഖ് പുരോഹിതന്റെ കയ്യിൽ നിന്ന് 5 അപ്പവും ഗോലിയാത്തിനെ വകവരുത്തിയ വാളും വാങ്ങിക്കൊണ്ട് പോവുകയാണ്. ഗത്ത് രാജാവിൻ്റെ അരുകിലെ ദാവീദ് ഭ്രാന്ത് അഭിനയിക്കുകയാണ്, തന്നെ കൊല്ലും എന്നുള്ള ഒരു ഉൾക്കാഴ്ചയിൽ നിന്ന്. നമുക്ക് ഈ അധ്യായം 21-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വചനങ്ങൾ പ്രാർത്ഥനാപൂർവം ശ്രവിക്കാം. ദാവീദ് ഒളിച്ചോടുന്നു. ഒന്നാം വചനം. ദാവീദ് നോബിൽ പുരോഹിതനായ അഹിമലേക്കിന്റെ അടുക്കൽ എത്തിച്ചേർന്നു. അഹിമലേക്ക് സംഭ്രമത്തോടെ ദാവീദിനെ എതിരേറ്റുകൊണ്ട് ചോദിച്ചു, നീ എന്താണ് തനിച്ച്, കൂടെ ആരുമില്ലേ? ദാവീദ് പറഞ്ഞു, രാജാവ് ഒരു കാര്യം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ഞാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം ആരും അറിയരുതെന്ന് എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഭൃത്യന്മാരോട് ഇന്ന സ്ഥലത്ത് വരണമെന്ന് ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആകയാൽ അങ്ങയുടെ കൈവശം എന്തുണ്ട്? എനിക്ക് 5 അപ്പം തരിക, അല്ലെങ്കിൽ ഉള്ളതാകട്ടെ. പുരോഹിതൻ ദാവീദിനോട് പറഞ്ഞു, വിശുദ്ധ അപ്പമല്ലാതെ സാധാരണ അപ്പം എൻ്റെ കൈവശമില്ല. നിന്റെ ഭൃത്യന്മാർ സ്ത്രീകളിൽ നകന്നവരാണെങ്കിൽ മാത്രമേ തരികയുള്ളൂ. ദാവീദ് പറഞ്ഞു, സത്യമായും ഞാൻ യാത്രയ്ക്ക് പോകുമ്പോഴൊക്കെ ഞങ്ങൾ സ്ത്രീകളിൽ നകന്നിരിക്കും. സാധാരണ യാത്രയിൽ പോലും എൻ്റെ ഭൃത്യന്മാരുടെ പാത്രങ്ങൾ ശുദ്ധിയുള്ളവയായിരിക്കും. അതിലത്രയോ അധികമായി ഇന്ന്. പുരോഹിതൻ അവന് വിശുദ്ധയപ്പം കൊടുത്തു. പുതിയത് പകരം വയ്ക്കാൻ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് എടുത്തു മാറ്റിയ തിരുസാന്നിധ്യ അപ്പമല്ലാതെ അവിടെ വേറെ ഇല്ലായിരുന്നു. സാവൂളിൻ്റെ ഭൃത്യന്മാരിൽ ഒരാൾ അന്ന് അവിടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഉണ്ടായിരുന്നു. സാവൂളിൻ്റെ ഇടയ പ്രമാണിയും എത്യോമിനുമായ ദൊയേഗ് ആയിരുന്നു അത്. ദാവീദ് അഹിമലേക്കിനോട് ചോദിച്ചു, അങ്ങയുടെ കൈവശം കുന്തമോ വാളോ ഉണ്ടോ? രാജാവ് കൽപ്പിച്ച കാര്യം നിർവഹിക്കാനുള്ള തിടുക്കത്തിൽ ഞാൻ വാളോ മറ്റായുധങ്ങളോ എടുക്കാൻ വിട്ടുപോയി.
പുരോഹിതൻ പറഞ്ഞു, ഏലാ താഴ്വരയിൽ വച്ച് നീ കൊന്ന ഫിലിസ്ത്യനായ ഗോലിയാത്തിന്റെ വാൾ യഫോദിന്റെ പിറകിൽ ഒരു ശിലയിൽ പൊതിഞ്ഞു വച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ എടുക്കാം, അല്ലാതെ വേറൊന്നും ഇവിടെയില്ല. ദാവീദ് പറഞ്ഞു, അതിനു തുല്യം മറ്റൊന്നുമില്ല, അതെനിക്ക് തരിക. സാവൂളിന്റെ മുൻപിൽ നോടി ദാവീദ് അന്നു തന്നെ ഗത്ത് രാജാവായ അക്കീഷിന്റെ അടുത്തെത്തി. അക്കീഷിന്റെ ഭൃത്യന്മാർ അവനോട് പറഞ്ഞു, ഈ ദാവീദ് ആ നാട്ടിലെ രാജാവല്ലേ? സാവൂൾ ആയിരങ്ങളെ കൊന്നു, ദാവീദോ പതിനായിരങ്ങളെയും എന്ന് ഇവനെക്കുറിച്ചല്ലേ അവർ പാടി നൃത്തം ചെയ്തത്? ദാവീദ് ഇതിന്റെ പൊരുൾ ഗ്രഹിച്ചപ്പോൾ ഗത്തിലെ രാജാവായ അക്കീഷിനെ വളരെയധികം ഭയപ്പെട്ടു. അവരുടെ മുമ്പിൽ അവൻ ഭാവം മാറ്റി ബുദ്ധിഭ്രമം നടിച്ച് വാതിലിൻ്റെ കാതുകളിലും കുത്തിവരയ്ക്കുകയും താടിയിലൂടെ തുപ്പലൊലിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അക്കീഷ് ഭൃത്യന്മാരോട് ചോദിച്ചു, ഇവൻ ഭ്രാന്തനാണെന്ന് നിങ്ങൾ കാണുന്നില്ലേ? ഇവനെ എന്തിന് എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു? എൻ്റെ മുമ്പിൽ ഭ്രാന്ത് കളിപ്പിക്കാൻ ഇവനെ കൊണ്ടുവരാൻ എനിക്കിവിടെ ഭ്രാന്തന്മാർ കുറവാണോ? എൻ്റെ കൊട്ടാരത്തിലാണോ ഇവൻ വരേണ്ടത്? നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് തെരഞ്ഞെടുത്ത അഭിഷേകം ചെയ്യപ്പെട്ട ദാവീദിനെ കൊല്ലുവാനായിട്ട് സാവൂൾ ആഗ്രഹിക്കുന്നു, പരിശ്രമിക്കുന്നു. തദവസരത്തിൽ ദാവീദ് ദൈവമേ അവിടുന്ന് ഓടിപ്പോവുകയാണല്ലോ. ആപത്തിന്റെ ഘട്ടങ്ങളിൽ അതിനെ ചില അവസരങ്ങളിൽ ദൈവമേ ഞങ്ങൾ ഓടിപ്പോകേണ്ട, അതിൽ നിന്ന് മാറേണ്ടതായിട്ടുണ്ട്. ജീവനാണ് പ്രധാനപ്പെട്ടതെന്ന് മനസ്സിലാക്കി, അപകട സാധ്യതകൾ മനസ്സിലാക്കി മാറുവാനുള്ള വിവേകവും ജ്ഞാനവും ഞങ്ങൾക്കെല്ലാവർക്കും തരണമേ. ദാവീദ് ചെന്ന് ആവശ്യമായ കാര്യം പുരോഹിതനായ അഹിമേലെക്കിനെ അറിയിക്കുന്നുണ്ടല്ലോ. അവിടുന്ന് കൊടുത്ത 5 അപ്പവും ദാവീദ് ഗോലിയാത്തിനെ കൊന്ന വാളും വാങ്ങി പുറപ്പെടുന്നുണ്ടല്ലോ. യാത്രകളിൽ പോകുമ്പോൾ ആവശ്യമായത് കരുതി വയ്ക്കുവാനും തക്കതായ രീതിയിൽ സംസാരിക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ നല്ലത് സംസാരിക്കാൻ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. SUNNY PULPARAMBIL.